ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
വികസന പ്രവർത്തനങ്ങൾക്ക് മലപ്പുറം ജില്ലയ്ക്ക് ആവശ്യമായ പണം ലഭിക്കാൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും ജൽജീവൻ മിഷന്റെ ഭാഗമായി പൈപ്പ് സ്ഥാപിക്കാൻ കുത്തിപ്പൊളിച്ച റോഡുകൾ പുനർനിർമ്മിക്കാൻ കളക്ടറുടെ സാന്നിധ്യത്തിൽ യോഗം ചേരാൻ തീരുമാനിച്ചതായും Perinthalmanna block panchayat president advocate AK Mustafa പറഞ്ഞു. Perinthalmanna താലൂക്ക് വികസന സമിതി യോഗത്തിലെ തീരുമാനങ്ങൾ വിശദീകരിക്കുകയായിരുന്നു അദ്ദേഹം.
Perinthalmanna താലൂക്ക് വികസന സമിതി യോഗത്തിൽ ജനപ്രതിനിധികൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്ത യോഗം ജൽജീവൻ മിഷന്റെ പൈപ്പ് സ്ഥാപിക്കാൻ കുത്തിപ്പൊളിച്ച റോഡുകൾ പുനർനിർമ്മിക്കാൻ കളക്ടറുടെ സാന്നിധ്യത്തിൽ യോഗം ചേരാൻ തീരുമാനിച്ചു. ജില്ലയ്ക്കുള്ള വികസന വിഹിതം ലഭിക്കാൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താനും പുഴകളുടെ അവകാശം അതാത് പഞ്ചായത്തുകൾക്ക് നൽകാൻ ശുപാർശ ചെയ്യാനും തീരുമാനിച്ചതായി യോഗത്തിൽ അധ്യക്ഷത വഹിച്ച Perinthalmanna block panchayat president advocate AK Mustafa പറഞ്ഞു.
ജൽജീവൻ മിഷൻ എല്ലാ പഞ്ചായത്തുകളിലും വെട്ടിപ്പൊളിച്ച് താറുമാറായി കിടക്കുന്ന റോഡുകൾ അത് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക യോഗം കരാറുകാരുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയുമൊക്കെ സാന്നിധ്യത്തിൽ ഞങ്ങൾ പിന്നെ തഹസിൽദാരും അതുപോലെ തന്നെ ജനപ്രതിനിധികളുമൊക്കെ ചേർന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉരുത്തിരിഞ്ഞ കാര്യങ്ങൾ ഗവൺമെൻറ് ലെവലിൽ ടേക്കപ്പ് ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ അടിയന്തര യോഗം ചേരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഏറ്റവും അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലക്ക് അനുവദിച്ചിരിക്കുന്ന ഫണ്ടിൻ്റെ അപര്യാപ്തതയാണ്. അത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിലും ഉദ്യോഗതലത്തിൽ വളരെ പെട്ടെന്ന് ആ കാര്യത്തിൽ തീരുമാനമാക്കുന്നതിനും കളക്ടറുടെ ഇടപെടൽ ഗുണം ചെയ്യുമെന്നുള്ളതാണ് എല്ലാവരുടെയും അഭിപ്രായം. അപ്പോൾ അത് പ്രകാരം അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, നമ്മുടെ പഞ്ചായത്തുകളൊക്കെ തന്നെ പുഴകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതാണെങ്കിലും മിക്ക പഞ്ചായത്തുകളിലും പുഴയുടെ അവകാശം ആ പഞ്ചായത്തുകൾക്കില്ല എന്ന് പറഞ്ഞാൽ ഒരു കടവ് പോലും ആ പഞ്ചായത്തിന് അവകാശപ്പെടാൻ കഴിയാത്ത രൂപത്തിൽ ഏലംകുളം പഞ്ചായത്തിനൊന്നും പുഴയുടെ കാര്യത്തിൽ യാതൊരു അവകാശവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതത് തീരങ്ങൾ, അതത് പുഴകൾ അതത് പഞ്ചായത്തുകൾക്ക് ലഭ്യമാകാവുന്ന രൂപത്തിലുള്ള ഒരു തീരുമാനം കൈക്കൊള്ളാൻ ഉന്നത തലങ്ങളിൽ സമ്മർദ്ദം ചെലുത്തുവാൻ വേണ്ടിയുള്ളൊരു തീരുമാനമുണ്ടായിട്ടുണ്ട്.
കുട്ടികളിലെ ലഹരി വ്യാപനം തടയാൻ പ്രധാനാധ്യാപകർ, പ്രിൻസിപ്പൽമാർ എന്നിവരെ പങ്കെടുപ്പിച്ച് യോഗം ചേരും. വൈകിട്ട് ചില ബസ്സുകൾ ട്രിപ്പ് മുടക്കുന്നത് തടയാൻ RTO, police, bus owners എന്നിവരുടെ സംയുക്ത യോഗം ചേരും. പുലാമന്തോൾ ജംഗ്ഷനിൽ ട്രാഫിക് ഐലൻഡ് സ്ഥാപിക്കാനും KSRTC ബസ്സുകൾ മൂസക്കുട്ടി സ്റ്റാൻഡിലെത്തി യാത്രക്കാരെ കയറ്റാനും നടപടി സ്വീകരിക്കാൻ യോഗം തീരുമാനിച്ചു. Tahsildar Venugopal, deputy tahsildar Manikandan, Mankada block panchayat president T Abdul Kareem, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സയ്യിദ ടീച്ചർ, ഉമ്മുക്കുൽസു ചക്കച്ചൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഹംസ പാലൂർ, സുരേഷ് ബാബു, NP Unnikrishnan master, Krishnadas Alppara തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.